ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ KERALAM ഉറ്റുനോക്കുന്ന മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് പൊന്നാനി. ഏത് രാഷ്ട്രീയ കൊടുങ്കാറ്റിലും ഉലയാത്ത ഈ പൊന്നാപുരം കോട്ട നിലനിർത്തുക എന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. പൊന്നാനി കൈവിട്ടാൽ അത് ലീഗിന്റെ ചിറകറ്റതിന് തുല്യമാകും. മുൻപ് ഇന്നത്തെ മലപ്പുറം മണ്ഡലം മഞ്ചേരിയായിരുന്ന കാലഘട്ടത്തിൽ കൈവിട്ടു പോയപ്പോഴും കൂറ്റൻ ഭൂരിപക്ഷത്തിന് ലീഗ് നിലനിർത്തിയ മണ്ഡലമാണ് പൊന്നാനി. ആ പൊന്നാനി മണ്ഡലത്തിലെ ചുവപ്പിന്റെ തിളക്കത്തിൽ വല്ലാതെ ലീഗ് നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് സിറ്റിംഗ് എം പിയായ ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനി വിട്ട് മലപ്പുറത്തേക്ക് കൂടുമാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പ്രകാരം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കേവലം പതിനായിരത്തിന് താഴെ മാത്രമാണ് യു ഡി എഫിന്റെ ഭൂരിപക്ഷം. ജില്ലയിലെ കോൺഗ്രസിലെ ഭിന്നതയും ഇത്തവണ ലീഗ് സ്ഥാനാർത്ഥികൾക്ക് തന്നെയാകും വെല്ലുവിളി ഉയർത്തുക. ലീഗ് കോട്ടയെ തകർക്കാൻ ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കാനും തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും മന്ത്രി മുഹമ്മദ് റിയാസിനാണ് സി പി എം ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. മന്ത്രിമാർക്ക് നൽകിയ ചുമതലയുടെ ഭാഗമാണിത്. യുവ നേതാവായ റിയാസിനെ സി പി എം രംഗത്തിറക്കിയതോടെ ലീഗ് ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മനുവലി ശിഹാബ് തങ്ങൾക്കും പൊന്നാനിയിൽ പ്രത്യേക ചുമതല നൽകിയിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിവ്. ഇടതുപക്ഷത്തിന്റെ തന്ത്രങ്ങൾക്ക് റിയാസും യു ഡി എഫിന്റെ തന്ത്രങ്ങൾക്ക് മനുവലിയുമാണ് ചുക്കാൻ പിടിക്കാൻ പോകുന്നത്. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി ശിഹാബ് തങ്ങൾക്കും പൊന്നാനിയിൽ പ്രത്യേക ചുമതല നൽകിയിരിക്കുന്നതായാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിവ്. ഇടതുപക്ഷത്തിന്റെ തന്ത്രങ്ങൾക്ക് റിയാസും യു ഡി എഫിന്റെ തന്ത്രങ്ങൾക്ക് മുനവർ അലിക്കുമാണ് ചുക്കാൻ പിടിക്കാനുള്ള ചുമതല. ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് പ്രചരണ രംഗത്ത് സജീവമായി രംഗത്തിറങ്ങാൻ പോകുന്നത് D Y F I, S F I പ്രവർത്തകരാണ്. ഇതിനു പുറമെ A I Y F, A I S F പ്രവർത്തകരും രംഗത്തിറങ്ങും. ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഇത്തവണ പ്രതീക്ഷിക്കാവുന്നതാണെന്നാണ് റിയാസ് പ്രവർത്തകർക്ക് നൽകുന്ന ഉറപ്പ്. സി പി എം നേതൃയോഗത്തിലാണ് ഇത് സംബന്ധമായ അന്തിമ തീരുമാനമുണ്ടാവുക. മുസ്ലിം ലീഗ് ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ പതിനാറ് നിയമസഭാ സീറ്റുകളാണുള്ളത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം എം എൽ എമാരുള്ള ജില്ല മലപ്പുറമാണ്. ഇതിൽ പതിനൊന്നെണ്ണവും ലീഗിനാണ്. ഒരു സീറ്റ് കോൺഗ്രസിനും ബാക്കിയുള്ള നാല് സീറ്റിൽ ഇടതുപക്ഷവുമാണ് വിജയിച്ചിരിക്കുന്നത്. ലീഗ് വിജയിച്ച പല സീറ്റുകളിലും കുറഞ്ഞ ഭൂരിപക്ഷമാണുള്ളത്. പെരിന്തൽമണ്ണയിൽ കേവലം മുപ്പത്തിയെട്ട് വോട്ടിനാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ലീഗ് വിജയിച്ചത്. മങ്കടയിൽ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറും തിരൂരങ്ങാടിയിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് എന്നിങ്ങനെയാണ് ലീഗ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം. മഞ്ചേരിയിലും വള്ളിക്കുന്നിലും പതിനായിരത്തിൽ താഴെയാണ് ഭൂരിപക്ഷമുള്ളത്. കോട്ടയ്ക്കൽ, കൊണ്ടോട്ടി അടക്കമുള്ള മണ്ഡലങ്ങളിലും കാര്യമായ ഭൂരിപക്ഷം അവകാശപ്പെടാൻ ഇവർക്ക് കഴിയില്ല.
ലീഗ് കോട്ടയായ താനൂർ നിയോജക മണ്ഡലം മുൻപ് കെ പി സി സി അംഗവും തിരൂർ മുനിസിപ്പൽ വൈസ് ചെയർമാനുമായിരുന്ന വി അബ്ദുൾ റഹ്മാനെ ഇറക്കിയാണ് ഇടതുപക്ഷം പിടിച്ചെടുത്തത്. മുൻ യൂത്ത് ലീഗ് നേതാവായ കെ ടി ജലീലിനെ ഇറക്കിയാണ് സാക്ഷാൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെ അട്ടിമറിച്ച് കുറ്റിപ്പുറം മണ്ഡലം ചുവപ്പണിയിച്ചിരുന്നത്. പിന്നീട് കുറ്റിപ്പുറം തവനൂർ മണ്ഡലമായി മാറിയെങ്കിലും ഇടതുപക്ഷ പിന്തുണയോടെ ജലീൽ ഇപ്പോഴും വിജയം ആവർത്തിക്കുകയായിരുന്നു. ലീഗിന്റെ ശക്തമായ വോട്ട് ബാങ്കായ സമസ്ത സുന്നി വിഭാഗം പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും അനുകൂല നിലപാടെടുക്കുന്ന സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ പുതിയ കാലത്തും വലിയ പ്രതിസന്ധിയാണ് ലീഗിന് മലപ്പുറം ജില്ലയിൽ നേരിടേണ്ടി വരുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം കൈവിട്ടാൽ അതോടെ ലീഗ് അണികളുടെ സകല ആത്മവിശ്വാസവും നഷ്ടമാകും. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ച് ലീഗിനെ പിളർത്തുക എന്നതാകും ഇടതുപക്ഷത്തിന്റെ പുതിയ അജണ്ട എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.